സംസ്ഥാനത്ത് ചൂടിനൊരു കുറവുമില്ല. ഓരോ ദിവസം കഴിയുന്തോറും ചൂട് കൂടിക്കൂടി വരുന്ന കാഴ്ചകളാണ് കാണാനായിട്ട് സാധിക്കുന്നത്. കോട്ടയത്തെ സ്ഥിതി തികച്ചും മറ്റൊന്നുമല്ല. എല്ലാ ദിവസവും വലിയ രീതിയിൽ ചൂട് കൂടുന്നൊരു സാഹചര്യം കൂടിയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കോട്ടയത്തെ ചെറുകിട കച്ചവടക്കാരെ ഈ ഒരു ചൂട് എത്രത്തോളം ബാധിക്കുന്നുണ്ടെന്ന് നമുക്ക് അവരോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം. വാ ചേ, എങ്ങനെയുണ്ട് നമ്മുടെ ചൂടൊക്കെ? ഭയങ്കര രീതി ബുദ്ധിമുട്ടാണോ അതോ?
ആ, ചൂട് നല്ല ചൂടാണ്. പിന്നെ ആൾക്കാർ ഒരു 10, 11:30 കഴിഞ്ഞാൽ, 11, 11:30 കഴിഞ്ഞാൽ പിന്നെ ആൾക്കാരില്ല. പിന്നെ ഒരു 4 മണി 5 മണി കഴിയണം.
എങ്ങനെയുണ്ട് നമുക്ക് കച്ചവടത്തെ ഇത് കാര്യമായിട്ട് തന്നെ ബാധിക്കുന്നുണ്ട്?
കച്ചവടത്തെ ബാധിക്കുന്നുണ്ട്. ഇപ്പം ലുലു കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഒട്ടും കച്ചവടമില്ല, വളരെ കുറവാണ്.
എങ്ങനെയുണ്ട് കാണാൻ? ഈ ചൂടാകുമ്പോൾ എല്ലാവരും പറയുന്നത് നമ്മൾ ഈ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ച് കഴിക്കണമെന്ന് നമ്മൾ പറയുന്നത്.
ഇപ്പം ഈ സമയത്ത് നല്ല കച്ചവടം കിട്ടേണ്ടതാണ്.
ഫാമിലീസ് ആണോ കൂടുതലായിട്ടും വരുന്നത്?
ആ, ഫാമിലീസ് കൂടുതൽ വരുന്നുണ്ട്. പിന്നെ സ്ഥിരമായിട്ട് കുറച്ച് ആൾക്കാരുള്ളതുകൊണ്ട് ഇങ്ങനെ പിടിച്ച് നിന്ന് പോകുന്നത്.
എങ്ങനെയുണ്ട് വെച്ചാൽ നമ്മളിപ്പം രാവിലെ ഇപ്പം ഇത് ചൂട് കാരണം ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് പന്നലായി പോകുന്ന എന്തെങ്കിലും സാഹചര്യം ഉണ്ടോ?
ഉണ്ടുണ്ട്, ഒത്തിരി വേസ്റ്റ് ആകുന്നുണ്ട്. വേസ്റ്റ് നഷ്ടങ്ങളാണ്.
നമുക്കത് കൂടുതൽ നഷ്ടം ഉണ്ടാവും.
ആ.